ഈ മഴയൊക്കെ പെയ്ത് തോർന്നിട്ട് ഈ പാടത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുക, അതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് ചെറിയ തണുത്ത കാറ്റൊക്കെ ഏറ്റിട്ട്. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല, ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ബർത്ത്ഡേ വ്ളോഗ് പറയുമ്പോൾ ബർത്ത്ഡേ അല്ല, അതിന് വേണ്ടിയിട്ടുള്ള ഷോപ്പിംഗ് ആണ്. ബർത്ത്ഡേ വരുന്നത് സൺഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഋതൂസിൻ്റെ ബർത്ത്ഡേ ആണ് ഈ വരുന്ന സൺഡേ. അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചു അവൾക്കൊരു കമ്മലും വളയും അതുപോലെ തന്നെ കുറച്ച് ഡ്രസ്സും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ ആലത്തൂർ പോയിട്ട് തൃശ്ശൂർ ഗോൾഡൻ ജ്വല്ലറി ആട്ടോ ആദ്യം പോയത്. അപ്പോൾ അവിടെ കളക്ഷൻസ് വളരെ കുറവായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ചെന്നതല്ലേ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു സ്റ്റഡ് എടുത്തു. ഈ ഒരു രണ്ട് സ്റ്റഡാട്ടോ അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ളത്. ഇത് അത്യാവശ്യം കട്ടിക്ക് നിൽക്കുന്ന സ്റ്റഡാണ്. പിന്നെ അവൾക്ക് 2 വയസ്സിൻ്റെ ബർത്ത്ഡേ ആണ് വരുന്നത് എങ്കിലും ആളൊരു വയസ്സിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞ് നോക്കിയിട്ടാണ് എടുത്തത്. പിന്നെ ഞങ്ങൾ നേരെ ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സില്ലേ അവിടേക്ക് പോയിട്ട് ആലത്തൂർ തന്നെയുള്ളേ. എന്നിട്ട് അവിടെ നോക്കിയപ്പോൾ അവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വളയും റിങ്ങും എല്ലാം തന്നെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇതാ ഈ ഒരു വള എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നല്ല കട്ടിക്ക് നോക്കിയിട്ടാണ് എടുത്തത്, കാരണം അവൾ കൈയൊക്കെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെറുതെ ഞങ്ങൾ കുറേ കളക്ഷൻസ് നോക്കി. പിന്നെ അവർ ഞങ്ങൾക്ക് കോഫിയൊക്കെ കൊണ്ടു തന്നു കേട്ടോ, ചൂട് കോഫി. അതൊക്കെ ഊതി കുടിച്ചുകൊണ്ട് അങ്ങനെയായിരുന്നു. പിന്നെ ഈ ഒരു കമ്മൽ അവിടെ, ഇത് നമുക്ക് വലിയവർക്ക് ഇടാൻ പറ്റുന്ന കമ്മലാണ് കേട്ടോ. ഇതെങ്ങനെയാണ് നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കില്ലേ, വലിക്കുമ്പോൾ ആ സ്റ്റഡ് മാത്രം ഇവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഒരു അത്ഭുതം തോന്നി. ഞാനിത് ആദ്യമായിട്ടാണ് ഗോൾഡിൽ ഇങ്ങനത്തെ കമ്മൽ കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊരു മോഡലായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞു. പിന്നെ ഞങ്ങൾ കമ്മൽ നോക്കിയ സമയത്ത് അവർക്ക് ഞങ്ങൾ ആദ്യം ഈ ഒരു കമ്മലെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വെയിറ്റൊക്കെ നോക്കി വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു 3000 സംതിങ് അങ്ങോട്ട് ചേർക്കണം കൊടുക്കണം പറഞ്ഞു അവർ. അപ്പം ഞങ്ങൾ ഒന്നാമത് ഞങ്ങൾ പൈസ എടുത്തിട്ടല്ല വന്നത്, പഴയ കുറച്ച് പൊട്ടിയ ഗോൾഡ് ഉണ്ടായിരുന്നു അവളുടെ, അതൊക്കെ കൊടുത്ത് മാറ്റി വാങ്ങാൻ വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത് മാറ്റിയിട്ട് പിന്നെ വേറൊരു സിമ്പിളായിട്ടുള്ളതാട്ടോ എടുത്തത്. പിന്നെ അവിടെ ഞാൻ ഈ കമ്മൽ രണ്ടെണ്ണം നോക്കിയപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട്. പിങ്ക് സ്റ്റോൺ വെച്ചത് 1.5 പവനും ഈ ഒരു കമ്മൽ വരുന്നത് 3.5 പവനാണ് കേട്ടോ. പക്ഷേ നല്ല ട്രഡീഷണലായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ അതുപോലെ റോസ് ഗോൾഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന കുറേ ഇതാ ഇതുപോലത്തെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇത് 6000 7000 ആ ലെവലിലാട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ റോസ് ഗോൾഡിൽ ഇതാ ഇതേപോലത്തെ കുറേ പെൻഡൻറ്റ് കണക്കെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ കുറേ സ്റ്റോൺ വെച്ചിട്ടുള്ള മാലകൾ, ഇത് പിന്നെ എല്ലാ ജ്വല്ലറിയിലും ഉണ്ടല്ലോ, ഫാൻസി ഐറ്റംസ് ആണ്. ഇത് നമുക്കൊരു 1000 500 ആ ഒരു ലെവലിലാട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ അതേ കല്ല് വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആ കരിമണിയിൽ കൊടുത്തിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇത് കുട്ടികൾക്ക് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. 200 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഞങ്ങൾ എടുത്തില്ല, അവൾക്ക് വളയുള്ളത് കൊണ്ട് പിന്നെ അവൾക്ക് ഞങ്ങൾ എടുത്തില്ല കേട്ടോ. പിന്നെ റോസ് ഗോൾഡിൽ വരുന്ന ഇതേപോലെ തന്നെ ഇതാ റിങ് കുറേ ഉണ്ട്. എൻ്റെ കയ്യിൽ അത്യാവശ്യം 4 റിങ് ഉണ്ട്. ഇനിയും റിങ് എടുക്കണ്ട പറഞ്ഞതുകൊണ്ട് ഞാൻ ആ റിങ് എടുത്തില്ല കേട്ടോ. റോസ് ഗോൾഡിന് അധികം വില അങ്ങനെ വരുന്നില്ല കേട്ടോ. 10, 5, 6, 7 ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ സ്റ്റോണിൻ്റെ ബ്രേസ്ലെറ്റ് പല കളറിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സിനെ മാച്ചാക്കിയിട്ട് വരെ എടുക്കാം കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ
അപ്പം ഞങ്ങൾ നേരെ ഒരു ചിക്കൻ സാൻഡ്വിച്ച് കഴിക്കാൻ പറഞ്ഞ് കടയിൽ കയറിയിട്ട്, ഈ കടയുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇവിടെ പിക്ചറിൽ ഞാൻ ഐശ്വര്യ കണ്ട സമയത്ത് എൻ്റെ നാത്തൂൻ പറഞ്ഞാൽ അത് വേണം പറഞ്ഞിട്ട് അവളത് വാങ്ങിയിട്ട്. അപ്പോൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. പക്ഷേ നമ്മുടെ എക്സ്പെക്റ്റേഷൻസ് വാസ് റിയാലിറ്റിയാണ് കേട്ടോ. ഈ ഒരു ഐശ്വര്യതി നമ്മൾ കോഴിക്കോട് നിന്ന് കഴിച്ച ഏതൊരാൾക്കും മനസ്സിലാവും ഐശ്വര്യതി എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാൻ എപ്പോഴും അവിടെ നിന്ന് കഴിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. അപ്പോൾ ഇവളത് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നോട് ചോദിക്കണം. നമ്മുടെ നാട്ടിൽ ഐശ്വര്യതി പറഞ്ഞാൽ അവർ ഒരതി ഒരതി ഇട്ട് തരും ചെയ്യും, നമുക്ക് കോരി കഴിക്കാനും ഭയങ്കര എളുപ്പമായിരിക്കും. ഇത് പറയുന്ന ഒരു വലിയ കട്ട അവരിട്ട് തന്നിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് പൊട്ടുകടലുണ്ട്, പിന്നെ മുകളിൽ കുറച്ച് കളറും അതുപോലെ സ്പ്രിങ്കിൾസും ഇട്ട് തന്നിരിക്കുകയാണ് കേട്ടോ. കുടിക്കാനും കഴിയില്ല, കുടിക്കാനും ടേസ്റ്റ് പറയുന്ന സാധനം ഇല്ല. നമ്മൾ പിക്ചർ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പിക്ചറിൽ കാണുമ്പോൾ മനസ്സിലാവും. ഐശ്വര്യത്തിൽ 25 രൂപയ്ക്ക് ഇതാ കാണുമ്പോൾ മനസ്സിലാവും നമ്മളെ കോഴിക്കോടുള്ളത് ഇങ്ങനത്തെയാണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് ഞങ്ങളത് വാങ്ങിയത് കേട്ടോ. പക്ഷേ കൊള്ളത്തില്ല പറഞ്ഞാൽ ഒട്ടും കൊള്ളത്തില്ല. പകുതി കുടിച്ചിട്ട് അവിടെ വെക്കുക കേട്ടോ ചെയ്തത്. എന്നിട്ട് അവരോട് ഞങ്ങൾ പോയിട്ട് അവരിങ്ങോട്ട് വന്ന സമയത്ത് ഞങ്ങൾ ചോദിച്ചു, ഇത് എന്താ ചേട്ടാ, ഇത് എന്താ ഐശ്വര്യ? ഞാൻ ചോദിച്ചത് പാലക്കാടൻ ഐശ്വര്യയാണോ ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണ്, ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞങ്ങൾക്ക് തീരെ ഇഷ്ടമായില്ല, പറഞ്ഞാൽ തീരെ ഇഷ്ടമായില്ല കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വെറുതെ ഐസിൽ എന്തൊക്കെയോ വെള്ളം ഒഴിച്ച് തന്ന പോലെ ഉണ്ട്. അപ്പോൾ പകുതി മാത്രം കഴിച്ച് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നേരെ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ബേക്കറി കയറി അവിടെ നിന്ന് ചിക്കൻ സാൻഡ്വിച്ച് വാങ്ങിയിട്ടാ. എന്നിട്ട് അത് കഴിച്ച് അവിടെ നിന്ന് മെല്ലെ ഞങ്ങളങ്ങനെ ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് ഉടുപ്പെടുക്കാനുണ്ടായിരുന്നു. മോൾക്ക് ഉടുപ്പെടുക്കാനും പിന്നെ വേഗം വീട്ടിലെത്തും വേണം. മോന് അംഗനവാടി വിട്ട് വരുമ്പോഴത്തേക്ക് വീട്ടിലെത്തും വേണം. അപ്പം പിന്നെ വേഗം അവിടെ നിന്ന് സാൻഡ്വിച്ചൊക്കെ കഴിച്ച് അങ്ങനെ ഉടുപ്പ് നോക്കാൻ കയറി. ഉടുപ്പ് നോക്കാൻ കയറിയപ്പോൾ എനിക്ക് ഉടുപ്പ് ഭയങ്കര ഇഷ്ടമായി. എനിക്കിങ്ങനെ എന്താണ് നെറ്റ് വന്ന ഉടുപ്പ് ഭയങ്കര ഇഷ്ടമായിട്ടോ അങ്ങനത്തെ വാങ്ങാൻ പറഞ്ഞു. എന്തായാലും ബർത്ത്ഡേ അല്ലേ. പക്ഷേ അവൾ സമ്മതിച്ചില്ല. കാരണം അത് അവൾ ഇടില്ല, കുത്തും കുത്തും പറഞ്ഞിട്ട് അവൾ അങ്ങനത്തെ ഇടുകയില്ല. പിന്നെ നല്ല സിമ്പിളായിട്ടുള്ള ഈ രണ്ടെണ്ണം നോക്കിയിട്ടാണ് കുറേ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഒന്നും പറ്റില്ല. പിന്നെ അവസാനം ഞാൻ ഈ ഒരു പച്ച കളർ ഉള്ള ഉടുപ്പ് എടുത്തിട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അങ്ങനെ വേഗം ബസ് കയറി. സ്കൂൾ വിട്ട സമയം കൂടെ നല്ല തിരക്കാവുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേഗം സീറ്റിൽ കയറിയിരുന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.